വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. Kottayam മീനച്ചിൽ സ്വദേശി IV രാജേഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തുടനീളം ഇയാൾ തട്ടിയെടുത്തത് 10 കോടിയിലേറെ രൂപ. ഒരു വർഷത്തോളമായി ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ എറണാകുളത്ത് നിന്നാണ് പിടികൂടിയത്.
Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിലെ പ്രതിയാണ് പിടിയിലായത്. കൊറിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് 5 ലക്ഷം രൂപ തട്ടിയെന്ന തൊടുപുഴ കുമാരമംഗലം സ്വദേശിയുടെ പരാതിയിൽ 2024-ൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ സംസ്ഥാനത്തുടനീളം സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കരിങ്കുന്നം, രാമപുരം, ഏനാത്ത്, കുറവിലങ്ങാട്, അടിമാലി, പാല തുടങ്ങി നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്.
2024-ല് തൊടുപുഴ സ്വദേശിനിയായ ശാന്തിനി എന്ന സ്ത്രീയെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപ വാങ്ങിയതിനാണ് ആദ്യമായിട്ട് ഈ രാജേഷിനെതിരെ നമ്മൾ കേസെടുത്തിട്ടുള്ളത്, ചീറ്റിംഗ് കേസെടുത്തിട്ടുള്ളത്. തുടർന്ന് അതേ വർഷം തന്നെ ഷംനാസിൻ്റെ കയ്യിൽ നിന്ന് കൊറിയക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു 5 ലക്ഷം മേടിച്ചു. അതിന് കേസെടുത്തിട്ടുണ്ട്. അങ്ങനെ 2 കേസാണ് തൊടുപുഴ സ്റ്റേഷനിലുള്ളത്. കൂടാതെ Kodanad station, Kuravilangad, Karimkunnam, Ramapuram, Enath police station, Ramapuram, Adimali, Pala തുടങ്ങിയ സ്റ്റേഷനുകളിലും Kerala ത്തിൻ്റെ ഒട്ടുമിക്ക എല്ലാ സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ കേസുണ്ട്.
ഒളിവിൽ കഴിയുകയായിരുന്ന രാജേഷിനെ എറണാകുളം പട്ടിമറ്റത്തുള്ള സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. കൂടുതൽ ആളുകൾ തട്ടിപ്പിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇയാൾക്കൊപ്പം തട്ടിപ്പ് നടത്തിയ കരിങ്കുന്നം സ്വദേശി മനുവിനെ തൊടുപുഴ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ജനം, ഇടുക്കി.